നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. 2025 ജൂലൈ 26-ന് രാവിലെ 8:59 AM ശുക്രൻ രാശി മാറുകയാണ്. മിഥുനം രാശിയിലേക്ക് രാശി മാറുകയാണ്. അപ്പോൾ ഏതൊക്കെ രാശിക്കാർക്കാണ് ഇത് ഏറ്റവും കൂടുതൽ നേട്ടം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അതായത് ശുക്രൻ ഒരു ശുഭഗ്രഹമാണ്. ഏത് രാശിയിൽ നിന്നാലും വലിയ കുഴപ്പമൊന്നും വരത്തില്ലെന്ന് മാത്രമല്ല, 9 രാശിക്കാർക്ക് 9 ഭാവങ്ങളിൽ ശുക്രൻ പരമാവധി അനുഗ്രഹം ചൊരിയുന്ന ഒരു ശുഭഗ്രഹമാണ് ശുക്രൻ. ഇത് പ്രതികൂലം എന്നുള്ളൊരു വാക്ക് ശുക്രനുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും 9 രാശിക്കാർക്ക് നേട്ടമാണ്. അതിൽ തന്നെ സെലക്ട് ചെയ്ത 4 രാശിക്കാരെ കുറിച്ചാണ് ഇതിൽ പറയുന്നത്. ഇവർക്കാണ് ഏറ്റവും കൂടുതൽ നേട്ടം വരാൻ പോകുന്നത്. ജൂലൈ 26-ന് രാവിലെ 8:59 AM മുതൽ ഏകദേശം 28 ദിവസമൊക്കെയാണ് ശുക്രൻ ഒരു രാശിയിൽ നിൽക്കുന്നത്. അപ്പോൾ ഈ ശുക്രൻ മാത്രം അനുകൂലമായിട്ടും കാര്യമില്ല, മറ്റ് ഗ്രഹങ്ങളുടെ എല്ലാം അനുകൂല ഭാവവും എല്ലാം പരിഗണിച്ചാണ് ഈ 4 രാശിക്കാരെ ഞങ്ങൾ തിരഞ്ഞെടുത്തേക്കുന്നത്. ഇതിൽ പെടാത്ത 8 രാശിക്കാർ വേറെയുണ്ട്. അവർക്കൊക്കെ ശുക്രൻ പ്രതികൂലം എന്ന് പറയാൻ പറ്റത്തില്ല, അവർക്കും നേട്ടങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും ഈ 4 രാശിക്കാർക്കാണ് ഏറ്റവും കൂടുതൽ നേട്ടം വരുന്നത്. അപ്പോൾ ഇതിനിടയ്ക്ക് ഒരു കാര്യം പറയാനുണ്ട്. ഈ ജ്യോതിഷം പറയുന്നതിന് ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. ദക്ഷിണ കൊടുത്തില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല, എങ്കിലും 1-2% ഫലപ്രാപ്തി കുറയും. അപ്പോൾ പണമായിട്ട് ഞങ്ങൾ ദക്ഷിണ ചോദിക്കുന്നില്ല. പകരം ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക്, ഷെയർ, കമൻറ്റ് ഇവ കൊണ്ട് ഞങ്ങൾക്ക് പ്രോത്സാഹനം തരിക. പിന്നെ ജ്യോതിഷപരമായിട്ടുള്ള എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വാട്സാപ്പിലൂടെ എന്നെ ബന്ധപ്പെടാം. ദയവേത് ഫോൺ വിളിക്കരുത്. എൻ്റെ ഫോൺ നമ്പർ, വാട്സാപ്പ് നമ്പർ 9847291363.
അപ്പോൾ ഈ ശുക്രൻ അനുകൂലമായിട്ട് വരികയാണെങ്കിൽ, ശുക്രൻ അനുകൂലമായിട്ട് വരികയും മറ്റ് ഗ്രഹങ്ങളൊക്കെ കൂടുതൽ അനുഗ്രഹം ചൊരിയുന്ന ഇത് വരുമ്പോൾ ശുക്രൻ്റെ അനുഗ്രഹ ഫലങ്ങൾ പൊതുവെ എന്തൊക്കെ നേട്ടങ്ങളാണ് അത് നിങ്ങൾക്ക് ഏകദേശമൊക്കെ അറിയാം. എങ്കിലും പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. പ്രധാനമായിട്ടും വിവിധ സ്രോതസ്സിൽ നിന്നും ധനവരവുണ്ടാവും. അതുപോലെ തന്നെ ബന്ധങ്ങൾ സുദൃഢമാവും. അത് മാത്രമല്ല പുതിയ സുഹൃത്തുക്കളെ ലഭിക്കും. പിന്നെ ഒരു മനുഷ്യന് ആവശ്യമുള്ള എല്ലാ ഭൗതിക സുഖങ്ങളും ശുക്രൻ പ്രദാനം ചെയ്യും. ഗൃഹലാഭം, അത് തന്നെ മറ്റ് ഗ്രഹങ്ങളും കൂടെ അനുകൂലമായിട്ട് വരുമ്പോഴേ ഇതൊക്കെ കൂടുതൽ അനുഭവവേദ്യമാവുകയുള്ളൂ. ഗൃഹലാഭം, ശയനസുഖം, അതുപോലെ തന്നെ ശാരീരിക മാനസിക അസ്വസ്ഥതകളൊക്കെ നീങ്ങും. അതുപോലെ തന്നെ വാഹനലാഭം, അതുപോലെ തന്നെ സുഹൃത്തുക്കളും ബന്ധുക്കൾക്കും ഒക്കെ നിങ്ങളുടെ സാന്നിധ്യം, ഈ പറയുന്ന 4 രാശിക്കാരിൽ പെടുന്നവരുടെ സാന്നിധ്യം കൊണ്ട് മറ്റുള്ളവർക്ക് അനുകൂലമായിട്ടുള്ള ജീവിത സൗകര്യങ്ങളും ജീവിത അനുഭവങ്ങളുമൊക്കെ ലഭിക്കും. അതുപോലെ തന്നെ നിരവധി നേട്ടങ്ങൾ, അതായത് ഒരു മനുഷ്യന് ആവശ്യമുള്ളത് എന്തും ശുക്രൻ പ്രദാനം ചെയ്യും. അതേസമയം ഒരാൾക്കും ഇത് ദ്രോഹങ്ങളൊന്നും ചെയ്യത്തുമില്ല. ശുഭഗ്രഹമാണ് ശുക്രൻ. അപ്പോൾ ഞങ്ങൾ ആദ്യം പറയുന്ന രാശി എന്ന് പറയുന്നത് ഇടവൻ രാശിയാണ്. ഇടവൻ രാശി എന്ന് പറയുമ്പോൾ കാർത്തിക അവസാനം 3 പാദം, രോഹിണി മകയിരം ആദ്യ 2 പാദം. ഇടവൻ രാശിക്ക് ഈ ദിവസങ്ങളിൽ വ്യാഴം, കർക്കിടകമാസം മുഴുവൻ സൂര്യൻ, അതുപോലെ തന്നെ ശനി, ഇവയൊക്കെ അനുകൂലമായിട്ട് നിൽക്കുകയാണ്. പിന്നെ ചന്ദ്രൻ അനുകൂലമായിട്ട് വരുന്ന ദിവസങ്ങൾ ഞങ്ങൾ പ്രത്യേകം വീഡിയോകൾ 2 ദിവസം കൂടുമ്പോൾ ചെയ്യുന്നുണ്ട്. അതിന് പുറമെയാണ് ശുക്രനും ഇടവൻ രാശിക്ക് അനുകൂലമായിട്ട് വരുന്നത്. ഇവിടെ ശുക്രനും വ്യാഴവും ഇടവൻ രാശിക്ക് രണ്ടാം ഭാവത്തിൽ ധനസ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഗുരുശുക്രയോഗം അത് രൂപീകരിക്കപ്പെടുന്നു. അപ്പോൾ അത് ധനസ്ഥാനത്താണ് ഇവർക്ക് വരുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ നേട്ടങ്ങൾക്ക് പുറമെ പ്രധാനമായിട്ടും ഇവർക്ക് വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവാണ് ഞങ്ങൾ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ഗുരു ശുക്രനും കൂടെ യോഗം ചെയ്യുമ്പോൾ അനുകൂലമായിട്ടുള്ള ഭാവത്തിൽ നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ബന്ധങ്ങൾ, അത് ദാമ്പത്യ ബന്ധമായാലും ബിസിനസ് സംബന്ധമായിട്ടുള്ള തൊഴിൽപരമായിട്ടുള്ള ബന്ധമായാലും പിന്നെ സാമൂഹ്യ പൊതുരംഗങ്ങളിലൊക്കെ ഉള്ള സുഹൃത്തുക്കൾ, അങ്ങനെയൊക്കെയുള്ള സൗഹൃദങ്ങൾ പുതുതായിട്ട് കിട്ടുകയും ചെയ്യും. അത് മാത്രമല്ല, പുതിയ സുഹൃത്തുക്കൾ, അതായത് സമൂഹത്തിൽ ഉന്നത സ്ഥാനത്തിരിക്കുന്ന സുഹൃത്തുക്കളെ നിങ്ങൾക്ക് ലഭിക്കും. അതുവഴി ഇപ്പോൾ അല്ലെങ്കിൽ ഭാവിയിൽ നേട്ടങ്ങളുണ്ടാവും. എങ്കിൽ പ്രധാനമായിട്ടും ഇടവൻ രാശിക്ക് ധനവരവ്, വിവിധ സ്രോതസ്സിൽ നിന്നുള്ള ധനവരവാണ് ഞങ്ങൾ പ്രഡിക്റ്റ് ചെയ്യുന്നത്, ഏകദേശം 28 ദിവസം. ഓക്കെ, ഇതിന് ശേഷം ഞങ്ങൾ പറയുന്ന രാശി എന്ന് പറയുന്നത് മിഥുനം രാശിയാണ്. മിഥുനം രാശി എന്ന് പറയുമ്പോൾ മകയിരം അവസാന 2 പാദം, തിരുവാതിര പുണർതം ആദ്യ 3 പാദം. മിഥുനം രാശിക്കും നേട്ടങ്ങളാണ്. ഇവർക്ക് ശുക്രനെ കൂടാതെ ബുധൻ, ചൊവ്വ പക്ഷേ 28-ാം തീയതി മാറുന്നുണ്ട്, ജൂലൈ 28-ന് മാറുന്നുണ്ട്. അതിനെപ്പറ്റി വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഓക്കെ, കൂടാതെ സർപ്പം, ശിഖി ഇവയൊക്കെ അനുകൂലമാണ്. എങ്കിലും ഇവർക്ക് ശനിയും വ്യാഴവും അത്ര കണ്ട് അനുകൂലമല്ല. അപ്പോൾ ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, അതുപോലെ തന്നെ ശനിക്ക് വഴിപാടുകൾ നടത്തുക. വ്യാഴാഴ്ച ഒരു മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. അങ്ങനെ ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്ന് ഇവർക്ക് നിരവധി നേട്ടങ്ങൾ ഉണ്ടാവും. ശുക്രൻ ഇവർക്ക് ലഗ്നത്തിലാണ് വരുന്നത്, അതായത് ജന്മത്തിലാണ് വരുന്നത്. അപ്പോൾ ശാരീരിക മാനസിക അസ്വസ്ഥതകളൊക്കെ നീങ്ങും. അതാണ് ഇവർക്ക് പ്രത്യേകമായിട്ട് കിട്ടുന്ന ഒരു അനുഗ്രഹം എന്ന് പറയുന്നത്. മറ്റെല്ലാ അനുഗ്രഹങ്ങളും ശുക്രൻ തരുന്നത് ഇവർക്ക് അനുഭവവേദ്യമാവും. അതിന് പുറമെ ശാരീരിക മാനസിക അസ്വസ്ഥതകൾ നീങ്ങിത്തുടങ്ങും. അതാണ് ഇവർക്ക് പ്രധാനമായിട്ട് ഞങ്ങൾ പറയുന്നത്. ഇനി തുലാം രാശി. തുലാം രാശി എന്ന് പറയുമ്പോൾ ചിത്തിര അവസാന 2 പാദം, ചോതി വിശാഖം ആദ്യ 3 പാദം. തുലാം രാശിക്ക് ഭാഗ്യസ്ഥാനത്താണ് ഈ ഗുരുശുക്രയോഗം ഉണ്ടാകുന്നത്. അപ്പോൾ അസാമാന്യമായ ദൈവാധീനം, അതുപോലെ തന്നെ ഭാഗ്യ അനുഭവങ്ങൾ, അപ്രതീക്ഷിതമായിട്ടുള്ള ധനലബ്ധി ഒക്കെ ഇവർക്ക് കിട്ടും. പിന്നെ ഇവർക്ക് ജൂലൈ 28-ന് ചൊവ്വ രാശി മാറുന്നുണ്ട്. അത് പ്രതികൂലമായിട്ടാണ് മാറുന്നത്. അത് ഏകദേശം 3 മാസം ചൊവ്വ പ്രതികൂലമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, 28-ന് ചൊവ്വ മാറുന്നതിന് മുമ്പ് ഇവർ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാൻ ശ്രമിക്കുക, പൂർത്തീകരിക്കാൻ ശ്രമിക്കുക. ഇവർക്ക് പൊതുവെ ഈ ദീർഘകാലം ഒരേ രാശിയിൽ തുടരുന്ന വ്യാഴം, ശനി, സർപ്പം, കേതു ഇവയൊക്കെ അനുകൂലമാണ് ഈ ഏകദേശം 28 ദിവസവും. അതിനോടൊപ്പം തന്നെ സൂര്യൻ കർക്കിടക മാസം മുഴുവൻ, അതിനുശേഷം ചിങ്ങമാസവും സൂര്യൻ ഇവർക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ എല്ലാ ശുക്രൻ തരുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും പുറമെ ഇവർക്ക് സർവ്വവിധ സൗഭാഗ്യം ഉള്ള ഒരു സമയമാണ്. അത് ഞാൻ പല വീഡിയോകളിലും ആവർത്തിച്ച് പറയുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും ബേസിക്കായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ദീർഘകാലം ഒരേ രാശിയിൽ തുടരുന്ന 4 പ്രധാനപ്പെട്ട ഗ്രഹങ്ങൾ മുഴുവൻ ഇവർക്ക് അനുകൂലമാണ്. അത് മറ്റ് 11 രാശികൾക്കും ഇല്ലാത്തൊരു നേട്ടമാണ്. അപ്പോൾ വളരെ അപൂർവമായിട്ടുള്ള ഗ്രഹയോഗങ്ങളാണ് തുലാം രാശിക്ക് ഈ കാലയളവിൽ ഉള്ളത്. അത് ബുദ്ധിപൂർവം, കൗശലപൂർവം, വിവേകപൂർവം നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ തുലാം രാശിക്ക് സർവ്വവിധ സൗഭാഗ്യമാണ് ഞങ്ങൾ പറയുന്നത്. സർവകാര്യ വിജയം, സർവ്വവിധ സൗഭാഗ്യം. എങ്കിലും ജൂലൈ 28-ന് ചൊവ്വ മാറുന്നുണ്ട്. അത് ഒരു 3 മാസത്തേക്ക് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. അത് ഓർത്ത് ജൂലൈ 28-ന് മുൻപായിട്ട് പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കാൻ ശ്രമിക്കുക. ഇനി ഞങ്ങൾ പറയുന്ന നാലാമത്തെ രാശി എന്ന് പറയുന്നത് കുംഭൻ രാശിയാണ്. കുംഭൻ രാശി എന്ന് പറയുമ്പോൾ അവിട്ടം അവസാന 2 പാദം, ചതയം പൂരിട്ടാതി ആദ്യ 3 പാദം. കുംഭൻ രാശിക്ക് 5-ാം ഭാവത്തിൽ ആണ് ഗുരുശുക്രയോഗം വരുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും ഞങ്ങൾ പറയുന്നത് പ്രണയബന്ധങ്ങൾ, വിവാഹബന്ധങ്ങൾ, ദാമ്പത്യ ജീവിതം ഇവയൊക്കെ ഊഷ്മളമാവും, സുദൃഢമാവും. അതുപോലെ തന്നെ പുതിയ സുഹൃത്തുക്കളെ കിട്ടും. അത് സാധാരണഗതിയിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ സമൂഹത്തിൽ ഉന്നതരമായിട്ടുള്ള ആൾക്കാരുമായിട്ട് ഇവർക്ക് സൗഹൃദം സ്ഥാപിക്കാനും പറ്റും. അത് ഇപ്പോൾ അല്ലെങ്കിൽ ഭാവിയിൽ ഇവർക്ക് ഗുണകരമായി വരികയും ചെയ്യും. പിന്നെ ഇവർക്ക് വ്യാഴം, അതുപോലെ തന്നെ കർക്കിടക മാസം മുഴുവൻ സൂര്യൻ, ബുധൻ ഇവയൊക്കെ ഇവർക്ക് അനുകൂലമായിട്ട് വരുന്നു. കുംഭൻ രാശിക്ക് അഞ്ചാം ഭാവത്തിൽ, അഞ്ചാം ഭാവം എന്ന് പറയുമ്പോൾ പൂർവ്വ പുണ്യസ്ഥാനമാണ്. അപ്പോൾ ഈ പൂർവികരുടെ അനുഗ്രഹം ഉണ്ടാവും. പിതൃസ്ഥാനീയരുടെയും മാതൃസ്ഥാനീയരുടെയും അതുപോലെ തന്നെ ഗുരുസ്ഥാനീയരുടെയൊക്കെ അനുഗ്രഹം, വിവിധ തരത്തിലുള്ള അനുഗ്രഹം ഇവർക്ക് ലഭിക്കും. അതുമാത്രമല്ല പൂർവിക സ്വത്ത് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അല്ലെങ്കിൽ പൂർവിക സ്വത്തിൽ നിന്ന് ഇവർക്ക് കൃഷി വഴിയും റിയൽ എസ്റ്റേറ്റ് വഴിയും നേട്ടമുണ്ടാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഈ 4 രാശിക്കാർക്കാണ് ഏറ്റവും പ്രധാനമായിട്ടും ഈ ശുക്രൻ മിഥുനം രാശിയിൽ വരുമ്പോഴുള്ള ഏറ്റവും വലിയ നേട്ടങ്ങൾ വരുന്നത്. അപ്പോൾ മറ്റ് രാശിക്കാർക്ക് ഗുണമില്ലെന്നല്ല പറയുന്നത്, അവർക്ക് ഇവരുടെ അത്രയും അനുഗ്രഹങ്ങൾ ശുക്രൻ വഴി ലഭിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. എങ്കിലും പൊതുവെ ശുഭഗ്രഹമായ ശുക്രൻ ഒരു രാശിക്കും ഡയറക്റ്റായിട്ട് പ്രതികൂലമെന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. കാരണം ശുക്രനൊരു ശുഭഗ്രഹമാണ്. എല്ലാവർക്കും വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.